വിജയ്, നമ്മുടെ തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസം ഒരു ബ്രിട്ടീഷ് നിർമ്മിത യുദ്ധവിമാനം വന്നത് അറിഞ്ഞിരുന്നല്ലോ അല്ലേ?
അതെ അതെ.
അത് അഞ്ചാം തലമുറയിൽപ്പെട്ട യുദ്ധവിമാനമാണ്. അത് ഇന്ത്യയുടെ കസ്റ്റഡിയിൽ അത്തരം യുദ്ധവിമാനങ്ങളില്ല.
ഉം.
പക്ഷെ പാകിസ്ഥാന് അങ്ങനെ കിട്ടുന്നു.
ഉം. എവിടെ നിന്നാണ്?
ആ അത് ചൈനയിൽ നിന്ന് കിട്ടുന്നു. അങ്ങനെയാണെങ്കിൽ അത് ഇന്ത്യക്കൊരു വലിയ തിരിച്ചടിയായിരിക്കില്ലേ?
തീർച്ചയായിട്ടും അത് വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടിയായിരിക്കും.
അതായത് നിലവിൽ നമ്മൾ ഈ ഓപ്പറേഷൻ സിന്ദൂർ വലിയ രീതിയിൽ ആഘോഷിക്കുന്നുണ്ടല്ലോ. ഇന്ത്യ വലിയ രീതിയിൽ പാകിസ്ഥാനെതിരെ ഒരു യുദ്ധവിജയം നേടി എന്ന രീതിയിലാണ് അതിനെ ചിത്രീകരിക്കുന്നത്.
അതെ.
അതിനെ ഇന്ത്യയെ സഹായിച്ച പ്രധാന ഘടകം എന്തെന്നാൽ ഈ പാകിസ്ഥാൻ്റെ കൈവശമുള്ള പ്രതിരോധ സാമഗ്രികളേക്കാൾ മികച്ച പ്രതിരോധ സാമഗ്രികൾ, ആയുധങ്ങൾ നമുക്കുള്ളത് കൊണ്ടാണ്.
ഉം.
പ്രത്യേകിച്ചും ഈ റാഫേൽ യുദ്ധവിമാനങ്ങൾ, അതേപോലെ തന്നെ എസ് ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്ന വ്യോമ പ്രതിരോധ സംവിധാനം, ഇതെല്ലാം ഇന്ത്യയുടെ എന്താ ഡിഫൻസ് സിസ്റ്റത്തിന് അല്ലെങ്കിൽ പാകിസ്ഥാൻ്റെ ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നതിനും അവരെ ആക്രമിക്കുന്നതിനും വലിയ രീതിയിലുള്ളൊരു മേൽക്കൈ ഇന്ത്യക്ക് നൽകിയിരുന്നു. പക്ഷേ അത് മനസ്സിലാക്കിയ പാകിസ്ഥാൻ ഇപ്പോൾ ഇന്ത്യയെക്കാളും മികച്ച ആയുധ സംവിധാനങ്ങൾ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. അതിനു വേണ്ടിയിട്ടാണ് അവർ അമേരിക്കയെ സമീപിച്ചിരിക്കുന്നത്. അവർക്ക് കുറച്ചുകൂടി മെച്ചപ്പെട്ട വ്യോമ പ്രതിരോധ സംവിധാനം വേണം.
ഉം.
അത് പാട്രിയ പാട്രിയാക് ആ പാട്രിയറ്റ് എന്ന് പറയുന്ന വ്യോമ പ്രതിരോധ സംവിധാനം അത് വേണമെന്ന് അവർ പറയുന്ന കാര്യം അവർ നേരത്തെ ആഗ്രഹ നേരത്തെ ഉപയോഗിച്ചിരുന്നത് ചൈനയുടേതാണ്. അത് പരാജയപ്പെട്ടു. ഇന്ത്യ കുറേയൊക്കെ നശിപ്പിച്ചും കളഞ്ഞു.
എഫ് സിക്സ്റ്റീൻ ഉണ്ടായിരുന്നു, അതും നശിക്കപ്പെട്ടു.
ആ ആ എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങൾ ഇപ്പോഴും അവരുടെ കസ്റ്റഡിയിലുണ്ട്.
ഉണ്ട്, കയ്യിലുണ്ട്. അതെ,
അത് അത് എത്ര എണ്ണം ഇപ്പോൾ അവരുടെ കയ്യിലുണ്ടെന്നുള്ളത് വ്യക്തമല്ല.
അവശേഷിക്കുന്നുണ്ടെന്ന് അറിയില്ല.
ആ ഇന്ത്യ എഫ് സിക്സ്റ്റീനും കുറേ എണ്ണം ഇന്ത്യ ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ള ആക്രമണത്തിൽ കുറേ എഫ് സിക്സ്റ്റീൻ വിമാനങ്ങളും ഇല്ലാതായിട്ടുണ്ട്. പിന്നെ അവർക്ക് പുതിയ വിമാനങ്ങൾ വേണം. ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെ അവർക്ക് ഒരു ഓഫർ ഇപ്പോൾ വെച്ചിട്ടുണ്ട്. അതായത് ഈ ഇറാനെതിരെയുള്ള സൈനിക നടപടിയിൽ പാകിസ്ഥാൻ്റെ സൈനിക മേഖലയും അവരുടെ പോർട്ടുകളും അമേരിക്കയ്ക്ക് വിട്ടുകൊടുത്താൽ അമേരിക്ക അവർക്ക് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പകരമായിട്ട് അവർ ചെയ്യേണ്ടത് അവർക്ക് വേണ്ടിയിട്ടുള്ള സഹകരണം ഉറപ്പുവരുത്തുക എന്ന് മാത്രമാണ്. അപ്പോൾ ഇപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് ഇത് വലിയൊരു ആശങ്ക ജനിപ്പിക്കുന്ന സംഗതിയാണ്. കാര്യം ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യ ഇന്ത്യയുടെ ഏറ്റവും മികച്ച യുദ്ധവിമാനമായിട്ട് ഇപ്പോൾ കരുതുന്ന റഫേലാണ്.
ഉം.
റഫേൽ പക്ഷേ അഞ്ചാം തലമുറയിൽപ്പെട്ട യുദ്ധവിമാനമല്ല, അത് ഫോർ പോയിൻറ്റ് ഫൈവ് ആണ്.
ഉം. ഉം.
നാലാം തലമുറയേക്കാളും മികച്ചത്, എന്നാൽ അഞ്ചാം തലമുറയിലോട്ട് ആയിട്ടുമില്ല. ഇതിൻ്റെ മടു നടുക്ക് നിൽക്കുന്നൊരു സംഗതി. അപ്പോൾ എന്താണ് ഈ അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ അതിൻ്റെ സ്റ്റെൽത്ത് കപ്പാസിറ്റിയാണ്. ഇപ്പം നമ്മൾ ആ തിരുവനന്തപുരത്ത് വന്നിറങ്ങിയ വിമാനത്തിൻ്റെ ആ രൂപഘടനയെന്ന് കണ്ട് സാധാരണ നമ്മൾ കണ്ടു ശീലിച്ച യുദ്ധവിമാനങ്ങളുടെ രൂപഘടനയല്ല അതിനുള്ളത്. കാരണം അത് അത്രയ്ക്ക് വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു യുദ്ധവിമാനമാണ്. അതുകൊണ്ടാണ് ആ രീതിയിൽ അതിൻ്റെ രൂപഘടന ആ രീതിയിലിരിക്കുന്നത്. അത് മാത്രമല്ല അതിൻ്റെ സ്റ്റെൽത്ത് കപ്പാസിറ്റി സ്റ്റെൽത്ത് കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ഈ റഡാറുകളെ കണ്ണുവെട്ടിച്ച് കടന്നു പോകാനുള്ള ശേഷി.
ഉം.
അതായത് റഡാർ സിഗ്നലുകളിൽ ഈ യുദ്ധവിമാനം പെടില്ല.
ഉം.
പെട്ടാൽ തന്നെ വളരെ ചെറിയ ഒരു സിഗ്നലായിട്ടേ കിട്ടുകയുള്ളൂ. അത് ചിലപ്പോൾ വല്ല പക്ഷിയായിട്ടോ പറവയായിട്ടോ ആ വിമാനത്തെ തെറ്റിദ്ധരിക്കുന്നതിനും കാരണമാകും.
അതായത് മിന്നൽ ആക്രമണം നടത്താൻ.
അതെ അതെ ഉറപ്പായിട്ടും. അതായത് ഒരു ശത്രു രാജ്യത്തേക്ക് കടന്നു ചെന്ന് ഞൊടിയിടയിൽ ചെന്ന് ഞൊടിയിടയിൽ ആക്രമണം നടത്തി തിരിച്ചു പോകാം, അതിനുള്ള സംവിധാനം. ഇപ്പോൾ നമ്മുടെ ഇറാൻ്റെ മേ വ്യോമ മേഖലയിൽ ഇസ്രായേൽ നടത്തുന്നത് ഈ രീതിയിലുള്ളൊരു ആക്രമണമാണ്. അതായത് പെട്ടെന്ന് ചെല്ലുന്നു, കാര്യം ഇറാൻ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, കാര്യം അവരുടെ നിലവിലുള്ള സംവിധാനങ്ങൾ വെച്ച് അതിനെ തടുത്തു നിർത്താൻ പറ്റുന്നില്ല.
ഉം.
അപ്പോൾ ഈ രീതിയിലുള്ളൊരു ഭീഷണി ഇപ്പോൾ ഇന്ത്യ നേരിടാൻ പോവുകയാണ്.
ഉം.
കാരണം ഇന്ത്യക്ക് ഈ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളില്ല.
ഉം.
പാകിസ്ഥാന് വരുന്ന ഡിസംബറിൽ ചൈന നാൽപ്പതെണ്ണമാണ് കൊടുക്കുന്നത്.
ഉം.
ചൈന കൊടുക്കുന്നത് എഫ് സി തേർട്ടി വൺ എന്നു പേരുള്ള അഞ്ചാം തലമുറ യുദ്ധവിമാനമാണ്.
ഉം.
എന്നാൽ ചൈനയ്ക്ക് സ്വന്തമായി ജെ തേർട്ടി ഫൈവ് എന്ന യുദ്ധവിമാനമുണ്ട് അഞ്ചാം തലമുറയിൽപ്പെട്ട, അതിനേക്കാൾ കുറച്ചുകൂടി കുറഞ്ഞ ഒരു പതിപ്പ്, അല്ലെങ്കിൽ ഈ ജെ തേർട്ടി ഫൈവ് എന്ന് പറയുന്ന യുദ്ധവിമാനത്തിൻ്റെ വാണിജ്യ അടിസ്ഥാനത്തിൽ അവർ നിർമ്മിച്ച് കൊടുക്കുമ്പോൾ കൊടുക്കുന്ന ആ മോഡലിൻ്റെ പേര് ജെ തേർട്ടി വൺ എന്നാണ്.
ഉം. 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 ഉം.
അപ്പോൾ ഈ ജെ തേർട്ടി വൺ എന്ന് പറയുന്ന യുദ്ധവിമാനം ചൈന പാകിസ്ഥാന് കൊടുക്കുന്നു. അത് ഈ വരുന്ന ഡിസംബറിൽ കിട്ടും. അപ്പോൾ സ്വാഭാവികമായും ഇന്ത്യ എന്ന് പറയുമ്പോൾ അവിടെ ഒരു ആ മേഖലയിൽ ഇത്തിരി ദുർബലപ്പെടുന്ന ഒരവസ്ഥയുണ്ടാകും. അപ്പോൾ ഇന്ത്യക്ക് എന്തുകൊണ്ടിപ്പോൾ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യക്ക് അത് അതിനുള്ള സ്വന്തമായി നിർമ്മിക്കുന്നതിനുള്ളൊരു പദ്ധതിയുണ്ട്. എ എം സി എ എന്നാണ് ആ പദ്ധതിയുടെ പേര്. അതായത് എ എം സി എന്ന് പറഞ്ഞാൽ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ് എന്നാണ് അതിൻ്റെ ഫുൾ ഫോം.
ഉം.
ഇന്ത്യ പൂർണ്ണമായും തദ്ദേശീയമായിട്ട് നിർമ്മിച്ചെടുക്കുന്ന ഒരു വിമാനമായിരിക്കും അത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രോട്ടോടൈപ്പ് എന്ന് വെച്ചാൽ അതിൻ്റെ ആദ്യഘട്ടത്തിലുള്ള ഒരു മോഡൽ രണ്ടായിരത്തി എട്ട് ഇരുപത്തെട്ട് രണ്ടായിരത്തി ഇരുപത്തൊമ്പത് വർഷത്തിലേ പൂർത്തിയാകുള്ളൂ. അതായത് ഇനിയും ഒരു മൂന്ന് വർഷത്തെ കാത്തിരിപ്പുണ്ട്. ഇത് വ്യോമസേനയുടെയോ നാവികസേനയുടെയോ ഭാഗമാകുന്നത് രണ്ടായിരത്തി മുപ്പത്തിയഞ്ചിലേ ആകുള്ളൂ. അതായത് ഒരു പത്ത് വർഷം കാത്തിരിക്കണം.
ആ.
പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പാകിസ്ഥാൻ ഈ വരുന്ന ഡിസംബറിൽ ഈ വിമാനം കയ്യിൽ കിട്ടും.
ഉം.
അപ്പോൾ തീർച്ചയായും നമ്മളെ സംബന്ധിച്ച് ആ ഒരു മേഖലയിൽ നമ്മൾ വളരെ പിന്നോക്കമാണ്. കൃത്യമായി പറഞ്ഞ ഒരു പത്ത് വർഷം പുറകിലാണ് നമ്മളിപ്പോൾ.
ഉം.
അപ്പോൾ പിന്നെ എന്താണ് പ്ലാൻ ബി?
അതാണ്.
അപ്പോൾ ഇതായത് പാകിസ്ഥാൻ ഇങ്ങനെ വിമാനം കൈ വെച്ചിരിക്കുന്ന ഇന്ത്യയെ സംബന്ധിച്ച് ആശങ്കയുണ്ട കാര്യമാണല്ലോ. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അതിനൊരു പ്ലാൻ ബി വേണം.
അതെ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് പറയപ്പെടുന്നത് നമുക്ക് വേണമെങ്കിൽ അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവ് എന്ന് പറയുന്നൊരു വിമാനമുണ്ട്, അല്ലെങ്കിൽ റഷ്യയുടെ സുഖോയ് ഫിഫ്റ്റി സെവൻ എന്ന് പറയുന്ന വിമാനമുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇത് രണ്ടുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത് ഈ അമേരിക്കയുടെ ഈ എഫ് തേർട്ടി ഫൈവിനേക്കാളും മികച്ചത് റഷ്യയുടേതാണ്. അതുമാത്രമല്ല ഈ സുഖോയ് ഫിഫ്റ്റി സെവൻ ആണെങ്കിൽ ഇന്ത്യയുടെ കുറേ ആയുധങ്ങൾ അതിന് അതിൽ ഉപയോഗിക്കാൻ സാധിക്കും.
ഉം.
ഇപ്പോൾ ഇന്ത്യ റഫേൽ വിമാനം വാങ്ങിച്ചപ്പോൾ ഒരു പോരായ്മയായിട്ട് പറഞ്ഞത് നമ്മുടെ ഇപ്പോൾ ബ്രഹ്മോസ് പോലുള്ള മിസൈലുകൾ റഫേലിൽ ഉപയോഗിക്കാൻ സാധിക്കില്ല, അതിൻ്റെ ഘടനാപരമായ പ്രശ്നങ്ങളുള്ളതുകൊണ്ട്.
ഉം. കമ്പാറ്റബിലിറ്റി ഉണ്ട്, പ്രശ്നമാണ്.
അതെ, പ്രശ്നങ്ങളുള്ളതുകൊണ്ട്. അപ്പോൾ പക്ഷേ സുഖോയ്ക്ക് ആ ഒരു പ്രശ്നമില്ല.
ഉം.
അങ്ങനെയാണെങ്കിൽ ഈ സുഖോയ് ഫിഫ്റ്റി സെവൻ അഞ്ചാം തലമുറയിൽപ്പെട്ട സുഖോയ് ഫിഫ്റ്റി സെവൻ നമ്മൾ റഷ്യൻ സർക്കാരുമായി ഒരു ധാരണയുണ്ടാക്കി എത്രയും പെട്ടെന്ന് വാങ്ങണമെന്നാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആളുകൾ നൽകുന്ന മുന്നറിയിപ്പ്. അല്ലെങ്കിൽ ഈ മേഖലയിൽ പാകിസ്ഥാൻ വലിയൊരു മേധാവിത്വം നേടും. പാകിസ്ഥാൻ മാത്രമല്ല നമ്മളെ തലവേദന, തൊട്ടപ്പുറത്ത് ചൈനയുടെ കയ്യിലും ഈ അഞ്ചാം തലമുറ യുദ്ധവിമാനമുണ്ട്. ചൈനയുമായും നമ്മളത്ര സുഖകരമായൊരു ബന്ധമല്ല ഉള്ളത്.
ഉം.
പാകിസ്ഥാനേക്കാൾ അത്ര മോശമല്ല എന്നേ ഉള്ളൂ, എന്നാലും ചൈനയുമായിട്ട് നമുക്ക് അത്ര രസ രസത്തിലല്ല.
ഉം.
അപ്പോൾ ഈ രണ്ട് രാജ്യങ്ങൾ ഈ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ കൈവശം വെക്കുകയും ഇന്ത്യ അതില്ലാതിരിക്കുകയും ചെയ്യുന്നത് ആധുനിക കാലത്തെ യുദ്ധത്തിൽ വലിയ പ്രശ്നമാണ്.
ഉം.
കാര്യം ആധുനിക കാലത്തെ യുദ്ധം എന്ന് പറഞ്ഞാൽ നേർക്ക് നേറുള്ള യുദ്ധമല്ല, ആകാശമാർഗമാണ്. ഒന്നെങ്കിൽ വിമാനങ്ങൾ വഴി, ഡ്രോണുകൾ വഴി, അല്ലെങ്കിൽ റോക്കറ്റുകൾ വഴി ഉള്ള യുദ്ധമാണ് നടക്കുന്നത്. അപ്പോൾ ആകാശമാർഗമുള്ള യുദ്ധത്തിൽ യുദ്ധവിമാനങ്ങൾക്ക് വലിയൊരു മേധാവിത്വമുണ്ട്. അപ്പോൾ ആ ഒരു മേഖലയിൽ ചൈന അല്ലെങ്കിൽ പാകിസ്ഥാൻ നമ്മളെക്കാൾ ബഹുദൂരം മുന്നിലാണ് ഈ ഘട്ടം ഇങ്ങനെ പറയുമ്പോൾ. അപ്പോൾ ഉറപ്പായിട്ടും വിദഗ്ധ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്ന നമുക്ക് റഷ്യയുടെ സുഖോയ് ഫിഫ്റ്റി സെവൻ അതാണ് കുറച്ചുകൂടി ബെറ്റർ, എങ്കിൽ അത് നമുക്ക് വാങ്ങണം.
ഉം.
വാങ്ങുന്നതിനോടൊപ്പം തന്നെ അതിൻ്റെ സാങ്കേതിക വിദ്യ കൂടി, സാധാരണഗതിയിൽ ചില വിമാനങ്ങൾ നമുക്ക് മറ്റ് രാജ്യങ്ങൾ തരുമ്പോൾ അതിൻ്റെ മെയിൻ്റനൻസ് അടക്കമുള്ള അത്തരം അത്തരം ചുമതലകളെല്ലാം അവർ തന്നെ കൈവശം വെക്കുകയാണ് ചെയ്യാറ്.
ഉം. ഉം.
അതിൻ്റെ ടെക്നിക്കൽ സൈഡ് നമുക്ക് കൈമാറില്ല.
ഉം.
പക്ഷേ നമുക്ക് മുൻ അനുഭവമുള്ളത് നമ്മുടെ സുഖോയ്, ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന സുഖോയ് വിമാനങ്ങളൊക്കെ നമ്മുടെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ഇവിടെ അസംബിൾ ചെയ്തതാണ്.
ഉം. ഉം.
റഷ്യൻ ടെക്നോളജി ആണെങ്കിൽ തന്നെയും ഇവിടെ അസംബിൾ ചെയ്തു. അപ്പോൾ ആ സമാനമായ മാതൃകയിൽ ഈ കാര്യത്തിലും സുഖോയ് ഫിഫ്റ്റി സെവൻ്റെ കാര്യത്തിലും സമാനമായൊരു സമീപനം എടുത്തു കഴിഞ്ഞാൽ ഇന്ത്യക്കത് മുതൽക്കൂട്ടാവും.
ഉം. ഉം.
പിന്നെ എന്തുകൊണ്ട് ഈ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിലവിൽ ആ ടെക്നോളജി കൈവശം വെച്ചേക്കുന്ന പ്രമുഖ രാജ്യങ്ങൾ അമേരിക്ക, ചൈന, യു കെ, ബ്രിട്ടൻ തുടങ്ങിയ വമ്പൻ ശക്തികളുടെ കയ്യിലാണുള്ളത്.
ഉം.
അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യക്ക് പ്രതിരോധ രംഗത്ത് വലിയ ഭീഷണികൾ നേരിടുന്നൊരു സാഹചര്യത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പുതിയ യുദ്ധസങ്കേതങ്ങൾ നമുക്ക് അത്യന്താപേക്ഷിതമാണ്. അതുമാത്രമല്ല, ഇപ്പോൾ അസിം മുനീർ നമ്മുടെ ട്രംപിൻ്റെ ക്ഷണം സ്വീകരിച്ച് അമേരിക്കയിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ പാകിസ്ഥാന് രണ്ട് ചോയ്സ് കിട്ടിയിട്ടുണ്ട്. ഈ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ ഒന്ന് വേണമെങ്കിൽ അവർക്ക് ചൈനയിൽ നിന്ന് വാങ്ങാം.
ഉം.
ചൈനയിൽ നിന്ന് ഈ ഡിസംബറിൽ കിട്ടും. അവർ തമ്മിലുള്ളൊരു ധാരണയുടെ പുറത്ത് പകുതി വിലയ്ക്കാണ് കൊടുക്കുന്നത്.
ഉം.
എന്നാൽ ഇപ്പോൾ അസീം മുനീറിന് കിട്ടിയ ഓഫർ പ്രകാരം അമേരിക്ക ചിലപ്പോൾ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ അവർക്ക് കൊടുത്തെന്നിരിക്കും.
ഉം.
കാരണം ഇറാനുമായിട്ടുള്ള സൈനിക നടപടിയിൽ പാകിസ്ഥാൻ നൽകുന്ന സഹകരണത്തിന് ബദലായിട്ടാണ് ആ പറയുന്നത്. കൂടാതെ സാമ്പത്തിക സഹായവും പാകിസ്ഥാന് കിട്ടുമെന്ന് പറയുന്നു. അപ്പോൾ ആ കണക്കിന് നോക്കുമ്പോൾ നമ്മൾ ഈ കാര്യത്തിൽ ഇപ്പോൾ തന്നെ ബഹുദൂരം പിന്നിലാണ്. അടിയന്തരമായ നടപടികൾ വേണ്ടിയിരിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.